ആരാ അവിടെ?
ആ, മുത്തശ്ശി കുറച്ച് തുളസിയില എടുക്കാൻ വന്നതാ. നിങ്ങളാണല്ലേ ഇവിടുത്തെ പുതിയ താമസക്കാർ?
അതെ മുത്തശ്ശി. മുത്തശ്ശിയുടെ വീട് എവിടെയാ?
ദാ ആ ദൂരെ കാണുന്ന നെല്ലിമരച്ചുവട് കണ്ടോ? അവിടെയാണ് മുത്തശ്ശിയുടെ വീട്.
ഓ, അതേലേ.
മുത്തശ്ശിക്ക് മക്കളോടൊരു കാര്യം പറയാനുണ്ട്. മക്കളുടെ അച്ഛനും അമ്മയൊക്കെ എവിടെ?
അച്ഛനും അമ്മയും ഇവിടെ അടുത്തുള്ള കേശവമാമനെ കാണാൻ പോയേക്കുവാ. അനിയത്തിക്ക് പനിയായതുകൊണ്ട് ഞങ്ങള് പോയില്ല. എന്താ മുത്തശ്ശി?
നിങ്ങൾ ഇന്ന് രാത്രി ഇവിടെ കിടന്നുറങ്ങാൻ പാടില്ല. ഇന്ന് അർദ്ധരാത്രിയിൽ മഴയോടുകൂടി ഈ വീടിടിഞ്ഞു വീഴും. നിങ്ങളിവിടെ കിടന്നാൽ വലിയൊരു അനർത്ഥം നിങ്ങൾക്ക് സംഭവിക്കും.
അനർത്ഥോ? മുത്തശ്ശി എന്തൊക്കെയാ പറയുന്നേ?
മുത്തശ്ശി കുറച്ചു മുമ്പ് പ്രാർത്ഥിച്ചപ്പോ മുത്തശ്ശിയുടെ മനസ്സിൽ തോന്നിയതാ. നിങ്ങൾ സൂക്ഷിക്കണം. ഇത് കേട്ട കുട്ടി ഭയന്ന് വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്ന് അച്ഛനെയും അമ്മയെയും വിളിക്കാനായി ഓടി. അച്ഛൻ ഫോണെടുത്ത് കാര്യങ്ങൾ കേട്ടു. കാര്യങ്ങൾ കേട്ട അവർ കുട്ടികൾ തനിച്ചുള്ളവരുടെ വീട്ടിൽ വന്ന് ആരാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നോർത്ത് ഭയന്നു. ഉടനെ വരാമെന്ന് പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്തു. തിരിഞ്ഞു നോക്കിയ കുട്ടി ആ മുത്തശ്ശി അവിടെ എങ്ങും കണ്ടില്ല. കുട്ടി ആ ദൂരെയുള്ള നെല്ലിമര ചുവട്ടിലേക്ക് നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ അച്ഛനും അമ്മയും ഒരു കാറിൽ വന്നിറങ്ങി. കുട്ടി നടന്നതെല്ലാം അവരോട് പറഞ്ഞു, ഭീതിയോടെ തന്നെ. കുട്ടിയുടെ ഭീതി കുറയ്ക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും പറഞ്ഞു, ഇതൊക്കെ ആരോ കുട്ടിയെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാകുമെന്ന്. അവർ ആശ്വസിപ്പിച്ചു. പക്ഷെ കുട്ടിയുടെ മനസ്സിൽ ആ മുത്തശ്ശി പറഞ്ഞ വാക്കുകളായിരുന്നു. സന്ധ്യ മയങ്ങുന്ന ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ നല്ല മഴക്കോളും വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് ഒരലർച്ച. ശബ്ദം കേട്ട് ഓടിച്ചെന്ന് അവർ കണ്ടത് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങിയ കുട്ടിയുടെ അമ്മയുടെ കാലിൽ ഒരു പാമ്പ് കടിച്ചിരിക്കുന്നു. വേഗം തന്നെ കുട്ടിയുടെ അച്ഛൻ വിഷമുള്ളിലേക്ക് കയറാതിരിക്കാൻ ഒരു കയറെടുത്ത് കാലിൽ കെട്ടി. പെട്ടെന്ന് എല്ലാവരും അമ്മയെ എടുത്ത് അടുത്തുള്ള വൈദ്യശാലയിലേക്ക് പോയി. പെട്ടെന്ന് കൊണ്ടുചെന്നതുകൊണ്ട് അമ്മയ്ക്കൊന്നും സംഭവിച്ചില്ല. അപ്പോഴേക്കും പുറത്ത് നല്ല മഴ പെയ്തു. സമയം ഏകദേശം 11:30. അപ്പോൾ വൈദ്യൻ പറഞ്ഞു, ഈ മഴ കുറയുമെന്ന് തോന്നുന്നില്ല. വയലോരത്തെ റോഡിലൊക്കെ പെട്ടെന്ന് വെള്ളം കയറും. ഈ മഴയുള്ള സമയത്ത് പോകുന്നത് അത്ര ഉചിതമല്ല. നിങ്ങൾ ഇവിടെ ഇന്ന് തങ്ങുന്നതായിരിക്കും നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു. സമയം രാത്രി 12 മണിയായിട്ടും മഴ നിൽക്കുന്നില്ല. അപ്പോഴേക്കും കുട്ടികളുടെ അച്ഛൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. അടുത്ത വീട്ടിലെ മാധവൻ അങ്കിളിൻ്റെ ആയിരുന്നു അത്. നിങ്ങളുടെ വീട് മുഴുവനുമായി ഇടിഞ്ഞു വീണു. ഞങ്ങൾ പേടിച്ച് ആദ്യം നോക്കിയത് നിങ്ങളുടെ കാർ അവിടെ ഉണ്ടോന്നാ. കാറ് കാണാത്തപ്പോൾ മനസ്സിലായി നിങ്ങളവിടെ ഇല്ലെന്ന്. എന്തായാലും വലിയൊരു അനർത്ഥമാണ് മാറിക്കിട്ടിയത്.
ഇത് കേട്ട കുട്ടിയുടെ അച്ഛനും കുടുംബവും പരിഭ്രാന്തിയിലായി. തന്റെ കുട്ടിയോട് ഒരു മുത്തശ്ശി ഇന്ന് സന്ധ്യയ്ക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞതാണെന്ന് അച്ഛൻ വൈദ്യനോട് പറഞ്ഞു. കുട്ടിയും നടന്നതെല്ലാം വൈദ്യനോട് വിശദമായി പറഞ്ഞു. സ്ഥലം മനസ്സിലാക്കിയ വൈദ്യൻ പറഞ്ഞു, അതിനാ നെല്ലിമരച്ചൂട്ടിലെ വീട്ടിൽ അങ്ങനെയൊരു മുത്തശ്ശി ഇല്ലല്ലോ. ആ വീട് പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് 10-25 കൊല്ലായി. അവിടെ ആരും താമസിക്കാറില്ല. വർഷങ്ങൾക്ക് മുമ്പ് അതൊരു ക്ഷേത്രമായിരുന്നു. ക്ഷേത്രം ക്ഷയിച്ചപ്പോൾ അന്നത്തെ നാട്ടുപ്രമാണിയായ രാഘവൻ ആ സ്ഥലം വാങ്ങിച്ചു. ദേവി കുടികൊള്ളുന്ന സ്ഥലമാണെന്ന് പലരും പറഞ്ഞെങ്കിലും രാഘവൻ ഇതൊന്നും വിശ്വാസമില്ലായിരുന്നു. അദ്ദേഹവും കുടുംബവും അവിടെ താമസിക്കാൻ തുടങ്ങി. മാസങ്ങൾക്ക് ശേഷം അവർക്കിടയിൽ അസുഖങ്ങൾ വരികയും രാഘവന്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുകയും അവർ നശിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ അവർ ഇവിടുന്ന് നാട് കടന്നു. പിന്നീട് ആരും അവിടെ താമസിക്കാൻ വന്നിട്ടില്ല. ദേവി കുടികൊള്ളുന്ന ആ സ്ഥലത്ത് നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വന്നത് ദേവി തന്നെയാണ്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തുമാകട്ടെ, വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആചാരങ്ങൾ തെറ്റിക്കാതിരിക്കുക. കഥകൾക്കായി ഇനിയും കാതോർക്കാം. ShanthilaZ ParadiZ.